ഉണ്ണി വരും ആയോധന വിളിച്ചിരുന്നു വിളിച്ചിരുന്നു അതിന്റെ ഉണ്ണി ഫോൺ എടുത്തില്ല ഇത് ഉണ്ണി ഫേസ്ബുക്കിൽ കുറിച്ചപ്പോൾ എടുക്കണ്ട നിന്റെ തമാശ കൂടുന്നുണ്ട് വിളിച്ച് എനിക്ക് സ്റ്റേഷനിൽ വിളിച്ചു ഓഫീസറിന്റെ റിയില്ല എന്നെച്ചില്ല പക്ഷെ ഇന്ന് എനിക്ക് വെയിൽ പോലും എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല ഈ കേസില് അതെന്തുകൊണ്ടെന്നുവെച്ചാ വീഡിയോയില് എല്ലാവരും പലതും കണ്ടു കാണും ഒന്നും ഇല്ലാത്തോണ്ടാണ് ഞാൻ ചോദിക്കുന്നത് ഒരു വിഷയം പോലും അറിയാതെ ഇങ്ങനെ അതൊരു പോലീസ് ഓഫീസർ ആയിരുന്നു പോലും എനിക്ക് സംശയമില്ല ണെ ഇല്ലാത്ത കാര്യങ്ങൾ എവിടെ നിന്ന് എക്സ്പ്ലേഷൻ നേരത്തെ പറഞ്ഞിരുന്നു ഈ കോളിംഗ് ക്ലാസ് നേരത്തെ പറഞ്ഞു ചെയ്ത കാര്യം സമ്മതിക്കാൻ എനിക്കൊരു മടിയില്ലോ നിങ്ങള് ഒരു വ്യക്തിനെ ഇങ്ങനെ പബ്ലിക്കലി എനിക്ക് നിങ്ങളിൽ നിന്ന് ചെറിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു എന്തുകൊണ്ടെന്നുവെച്ചാൽ ഈ പുള്ളി മെമ്പർ പോലും അല്ലെ ഭാഗമായിട്ട്

അങ്ങനെ പോലീസിന്റെ ഒരു അന്വേഷണം ഉണ്ടാകുകയും കോടതിയിൽ അത് പറയുകയും ചെയ്യും അറിയിക്കുകയും ചെയ്യും അങ്ങനെ വന്ന ഒരു കേസിനെ എന്തോ കൊലപാതകം പോലെ ആക്കിന് ചില ഓൺലൈൻ മാധ്യമങ്ങൾ പറഞ്ഞിരിക്കാൻ ചില തെറ്റായ കാര്യങ്ങൾ പറയാനും വീഡിയോ ും വിളിച്ചു വേറൊരു എനിക്ക് അറിയില്ല അന്വേഷണ ഉണ്ണിനെ ഞാൻ വിളിച്ചിരുന്നു സാർ ആവും പറയുന്ന വിശ്വസിക്കാൻ കൂടുതലോ ഒരന്തവും ഒന്നും ഇല്ലാത്ത വർത്താനം സാറാവില്ല ഉണ്ണി ഫോൺ എടുത്തില്ല ഇത് ഉണ്ണി ഫേസ്ബുക്കിൽ കുറിച്ചപ്പോൾ തന്നെ ഞാൻ വിളിച്ചിരുന്നു